ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്നിവിടെ സംസാരിക്കുന്നത് കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ, കിഡ്നി ഫെയിലിയർ ആയിട്ടുണ്ടെങ്കിൽ ശരീരം എന്തെല്ലാം ലക്ഷണങ്ങൾ കാണിക്കും എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. കിഡ്നിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ശരീരത്തിൽ നിന്നും വിഷവസ്തുക്കളും അധിക ജലവും നീക്കം ചെയ്യുന്നതോടൊപ്പം തന്നെ രക്തത്തെ ഫിൽട്ടർ ചെയ്യുന്നതുമാണ്. അപ്പോൾ കിഡ്നിക്ക് എന്തെങ്കിലും തകരാറുകൾ സംഭവിക്കുകയാണെങ്കിൽ വിഷാംശമുള്ള മാലിന്യങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് കോശങ്ങളിലൊക്കെ കെട്ടിക്കിടക്കുകയും അതിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങൾ അത് പുറപ്പെടുവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് കിഡ്നി ഫെയിലിയർ ആയിട്ടുണ്ടെങ്കിൽ പ്രധാനമായും കാണിക്കുന്ന 10 ലക്ഷണങ്ങളെക്കുറിച്ചാണ്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. മൂത്രത്തിൻ്റെ വ്യത്യാസം. ചിലപ്പോൾ വൃക്ക രോഗികൾക്ക് മൂത്രം വളരെ കുറവായിരിക്കും പോകുന്നുണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ മൂത്രത്തിൽ രക്തം കാണപ്പെടുക, മൂത്രത്തിനുണ്ടാക്കുന്ന വളരെ രൂക്ഷമായ ഗന്ധം, മൂത്രം പതപതയായി പോവുക, ഇതൊക്കെ തന്നെ കിഡ്നി അപകടത്തിലാണെന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത ഒരു പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് പറയാൻ സാധിക്കുന്നത് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് കണങ്കാൽ, കൈ, മുഖം എന്നീ ഭാഗങ്ങളിൽ കാണുന്ന നീരാണ്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ വിഷവസ്തുക്കൾ ശരീരത്തിൽ നിന്ന് വേണ്ട രീതിയിൽ പുറത്തോട്ട് തള്ളപ്പെടാതിരിക്കുമ്പോൾ അത് വിവിധ കോശഭാഗങ്ങളിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുകയും ഇത് നീര് വയ്ക്കാൻ കാരണമായി തീരുകയുമാണ് ചെയ്യുന്നത്. കിഡ്നി ഫെയിലിയറിൽ അടുത്തതായി കാണപ്പെടുന്ന പ്രധാന ലക്ഷണമാണ് വിളർച്ച എന്ന് പറയുന്നത്. വേണ്ടത്ര അളവിലുള്ള ഹീമോഗ്ലോബിൻ ശരീരത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കുകയും ഇത് വിളർച്ചയിലോട്ട് നയിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കിഡ്നി പേഷ്യൻസിന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അവരുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. ശ്വാസം മുട്ടാണ് അടുത്തതായിട്ട് പറയാൻ പറ്റുന്നത്. ഈ ശ്വാസം മുട്ട് വരാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് വേണ്ടത്ര അളവിലുള്ള ഹീമോഗ്ലോബിൻ ശരീരത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കുകയാണ്. അപ്പോൾ ഓക്സിജൻ്റെ ഒരു ലഭ്യതക്കുറവ് അവിടെ അനുഭവപ്പെടുന്നുണ്ടായിരിക്കും. അതാണ് ശ്വാസകോശ രോഗങ്ങൾക്കും ശ്വാസം മുട്ടിനൊക്കെ വഴിവെക്കുന്നത്. ചൊറിച്ചിലാണ് അടുത്തതായിട്ട് പറയാൻ പറ്റുന്ന പ്രധാന ലക്ഷണം. ഇതിൻ്റെ പ്രധാന കാരണം ഈ വിഷവസ്തുക്കൾ ശരീരത്തിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതിൻ്റെ ഫലമായിട്ടാണ്. ഇനി ചൊറിച്ചിൽ കാലക്രമേണ ചർമ്മരോഗങ്ങളിലോട്ടും വഴിവെക്കുന്നുണ്ട്. അമിത ക്ഷീണമായിരിക്കും കിഡ്നി ഫെയിലിയറുള്ള ആൾക്കാർക്കുണ്ടായിരിക്കുക. എത്ര ഉറങ്ങിയാലും അവർക്ക് ക്ഷീണം മാറില്ല. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് പോലും അതികഠിനമായ ക്ഷീണമായിരിക്കും അവർക്കുണ്ടായിരിക്കുക. ഹൈപ്പർ ടെൻഷനാണ് അടുത്തൊരു ലക്ഷണമായിട്ട് പറയാൻ സാധിക്കുന്നത്. ഈ കിഡ്നി ഫെയിലിയർ ഉള്ള പേഷ്യൻസിന് നല്ല രീതിയിൽ BP കൂടി നിൽക്കുന്നുണ്ടായിരിക്കും. ഇതുമൊരു പ്രധാന ലക്ഷണമാണ്. വായ്നാറ്റം. ഈ വായിലൊക്കെ ഒരു മെറ്റാലിക് ടേസ്റ്റ് പേഷ്യൻസിന് അനുഭവപ്പെടാം. അതുപോലെ തന്നെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് തന്നെ ഈ കിഡ്നി പേഷ്യൻസിൻ്റെ വായ്നാറ്റം വളരെ അസഹനീയമായി തോന്നാം. ഈ വിഷാംശമൊക്കെ ശരീരത്തിൽ കൂടുതലായിട്ട് കെട്ടിക്കിടക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ വായ്നാറ്റത്തിൻ്റെ ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരിക്കുക.
വയറുവേദന, വിശപ്പില്ലായ്മ, അതുപോലെ തന്നെ ഛർദി തുടങ്ങിയ ഉദരരോഗങ്ങളൊക്കെ തന്നെ ഈ കിഡ്നി ഡാമേജ് ആയിട്ടുള്ള പേഷ്യൻസ് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പം ഇതും ഒരു പ്രധാനപ്പെട്ട ലക്ഷണം തന്നെയാണ്. ശരീരഭാരം വളരെ കുറഞ്ഞിട്ടായിരിക്കും കിഡ്നി പേഷ്യൻസ് ഉണ്ടായിരിക്കുക. ഇതാണ് അവസാനമായിട്ട് പറയുന്ന ലക്ഷണം. അപ്പോൾ ഇത്രയും ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം കിഡ്നി ഏകദേശം ഒരു 60% പ്രവർത്തനരഹിതമായാലാണ് ചെറിയ രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങുക. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ നല്ലൊരു ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞിരിക്കുക വളരെ പ്രധാനമാണ്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.